Bigg Boss Malayalam season seven നമ്മുടെ ഫോർത്ത് വീക്ക് എവിക്ഷൻ്റെ ഫോർത്ത് വീക്ക് voting റിസൾട്ടിലോട്ടാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. നമ്മുടെ voting നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള voting മുന്നേറ്റവും voting ഇടിവും ഇവിടെ കണ്ടുവരുന്നുണ്ട്. എല്ലാ contestants ഉം ഒരു പടി ഒരു പടി ഒരു പടി മുന്നിലുമാണ് വോട്ടിൽ. അപ്പോൾ നമുക്ക് voting റിസൾട്ടിലോട്ട് പോകാം. നിങ്ങളെ ഇഷ്ടപ്പെട്ട contestants ഇനെ നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ കയറി തന്നെ വോട്ടുകൾ രേഖപ്പെടുത്തി അവരെ ഈ ഫോർത്ത് വീക്ക് രക്ഷ അവരെ സഹായിക്കുക, അവരെ സേവാക്കാൻ സഹായിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റ് ആരാണെന്നും കൂടെ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് കൂടെ രേഖപ്പെടുത്തിയേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാം പൊസിഷനിൽ നോറ തന്നെ തുടരുകയാണ്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത് എന്നുള്ള കൂറ്റൻ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നോറ ഒന്നാം പൊസിഷനിൽ തന്നെ തുടരുന്നു. ബിന്നിയോട് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം പൊസിഷനിൽ ഒമ്പതിനായിരത്തി നാനൂറ്റി അൻപത്തേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ബിന്നി രണ്ടാം പൊസിഷനിലായിട്ടുണ്ട്. ബിന്നിയും മറ്റേ നോറയും തമ്മിൽ വലിയ വോട്ടുകളുടെ വ്യത്യാസമില്ല, കുറച്ച് കുറച്ച് വോട്ടുകളുടെ വ്യത്യാസമേ ഉള്ളൂ. രണ്ടും ടൈറ്റ് കോമ്പറ്റീഷനിലാണ്. മൂന്നാം സ്ഥാനത്ത് മൂന്നാം പൊസിഷനിൽ അട്ടിമറി മുന്നേറ്റം നടത്തിക്കൊണ്ട് നോറ നോറ കയറി വന്നിട്ടുണ്ട്. ഒമ്പതിനായിരത്തി മുന്നൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മൂന്നാം പൊസിഷനിലോട്ട് നോറ കയറി വന്നിട്ടുണ്ട്. നല്ല രീതിയിലുള്ള voting മുന്നേറ്റം നോറയിൽ കണ്ടുവരുന്നുണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ മണിക്കൂറുകളിൽ. നാലാം പൊസിഷനിൽ നാലാം പൊസിഷനിൽ നെവിനാണ് തുടരുന്നത്. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് എന്നുള്ള കൂറ്റൻ വോട്ട് നേടി നെവിൻ നാലാം പൊസിഷനിൽ തന്നെ തുടരുന്നു. ഇത്തിരി വോട്ടുകളുടെ കുറവ് ഇപ്പോൾ നെവിന് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നാലാം പൊസിഷനിലേക്ക് തള്ളിപ്പോയിരിക്കുന്നത്. നോറ അതിനനുസരിച്ച് വോട്ട് കയറിയിട്ടുമുണ്ട്. അപ്പോൾ അഞ്ചാം സ്ഥാനത്ത് അഞ്ചാം പൊസിഷനിൽ രേണുസുധിയാണ് തുടരുന്നത്. എണ്ണായിരത്തി ഒരുന്നൂറ് എന്നുള്ള കൂറ്റൻ വോട്ട് നേടി വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അഞ്ചാം പൊസിഷനിലാണ് രേണുസുധി തുടരുന്നത്. രേണുസുധിക്ക് ഇപ്പോൾ വോട്ടുകളുടെ ചെറിയ മുന്നേറ്റം കണ്ടുവരുന്നുണ്ട്. നേരത്തെ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു, ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ആറാം പൊസിഷനിൽ ആറാം പൊസിഷനിൽ ഒണിയൽ സാബുവാണ് തുടരുന്നത്. ഏഴായിരത്തി അറുന്നൂറുള്ള വോട്ട് നേടി അനു നമ്മുടെ അക്ബർ കാക്കത്തൂറിയെ വെട്ടിച്ചുകൊണ്ടാണ് ഒണിയൽ സാബു ആറാം പൊസിഷനിലേക്ക് കയറി വന്നിട്ടുള്ളത്. നല്ല രീതിയിലുള്ള voting മുന്നേറ്റം ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. എന്നാലും വോട്ടിൻ്റെ കുറവും സംഭവിക്കുന്നുണ്ട് ചില സമയങ്ങളിൽ. നല്ല രീതിയിലുള്ള കണ്ടൻറ്റ് ഒണിയൽ സാബു കൊടുത്തില്ലെങ്കിൽ ഈ ആഴ്ച ഔട്ടാവാനുള്ള ചാൻസും ഉണ്ട്. നമുക്ക് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒടിയലിന് കിട്ടിയിരിക്കുന്ന ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി അറുന്നൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഏഴാം സ്ഥാനത്ത് ഏഴാം സ്ഥാനത്ത് വാഴ ആര്യൻ കാക്കത്തുറയാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പതുള്ള വോട്ട് നേടി, ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് നേടി ഏഴാം സ്ഥാനത്ത് തന്നെ തുടരുന്നു ആര്യൻ. ആര്യൻ്റെ വോട്ട് കുറയാനുള്ള മെയിൻ കാര്യം അവൻ്റെ അഹങ്കാരം തന്നെയാണ്. അവൻ്റെ അഹങ്കാരവും അവൻ്റെ ഒരു ധാർഷ്ട്യവും പിന്നെ ലാലേട്ടൻ ലാലേട്ടൻ്റെ വിഷയവും ലാലേട്ടനെ ബഹുമാനിക്കാത്തതിനെ പറ്റി ഞാനൊരു വീഡിയോ, ആര്യൻ ബഹുമാനിക്കാതിരുന്നതിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആൾക്കാർ കാണുക. ഈ വിഷയം കാരണമാണ് ആര്യൻ്റെ വോട്ട് തരാനുള്ള കാര്യം. നല്ലൊരു contestants ആണോ എന്ന് ചോദിച്ചാൽ ഗെയിമിൽ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, പക്ഷേ അവന് അവനനുസരിച്ചുള്ള അഹങ്കാരവുമുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയുമൊക്കെയാണ് voting റിസൾട്ട് ഇന്നത്തെ. നമുക്ക് ഇനി വരുന്ന voting റിസൾട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയി ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ബ്രേക്കിംഗ് വന്നത് ക്ലാസ് പരീക്ഷകളായതുകൊണ്ടാണ്, എനിക്ക് പരീക്ഷ ഉള്ളതുകൊണ്ടാണ്. പരീക്ഷയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കറക്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you.